പണമില്ലാത്തവൻ എന്തായാലും കോടതിയാണല്ലോ അവസാന വാക്കെന്ന് പറയുന്ന കോടതിയാണ്. അത് ഇപ്പൊ അവരെ കൂടെ ഫൈറ്റ് ചെയ്യാൻ നമുക്ക് പറ്റൂലെന്നായിരിക്കും, കുറെ കഴിയുമ്പോ ഇവൻ ഉപേക്ഷിച്ച് പോകുമെന്നായിരിക്കും അവരുടെ ഉദ്ദേശമായിരുന്നു. അപ്പം എന്റെ അടുത്ത് ഇലക്ഷൻ നിൽക്കുമോ ഇലക്ഷൻ നിൽക്കുമോ എന്ന് ചോദിച്ചു. arya rajendran ഉണ്ടെങ്കിൽ നിൽക്കുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. ഇപ്പൊ ഹസ്ബൻഡ് എന്റെ അടുത്ത് അന്ന് പറഞ്ഞതാണ്, എന്റെ ഹസ്ബൻഡ് അവിടെയാണ് ജോലി, നമ്മൾ അവിടെ ഇവിടെ ഇരുന്നാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ സിംഗിൾ പേരന്റ് ആണെന്ന് പറഞ്ഞപ്പോ പറയണ ഞാനും സിംഗിൾ പേരന്റ് ആണ് എന്നു പറഞ്ഞു. അതാന്ന് വെച്ച് ഞാൻ സിംഗിൾ പേരന്റ് ആണെന്ന് പറഞ്ഞത് മനസ്സിലാക്കാനുള്ള ഒരു ശേഷി മേയറിന് വന്നിട്ടില്ല എന്നാണ്.
കഴിവില്ല
അതിപ്പോ ഇവര് ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളാണുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളാണല്ലോ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ ഈ അയ്യപ്പന്റെ കേസിലായാലും അറിയാമല്ലോ ദൈവവിശ്വാസം കൂടുതൽ ഇപ്പൊ ഉണ്ട്. എനിക്ക് പാർട്ടിയോട് വൈരാഗ്യമില്ല, വ്യക്തികളുടെ അടുത്ത് മാത്രമേ ഉള്ളൂ.
പാർട്ടിയോട്.
ചില വ്യക്തികൾ, എല്ലാ വ്യക്തികളും ഇല്ല. എനിക്ക് പാർട്ടിയിലുള്ള ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. അവൻ ഭയങ്കര പെണ്ണുടിയനാണെന്നൊക്കെ പറഞ്ഞു. ഞാനേ എന്തെങ്കിലും അവസരം കിട്ടേ ഞാനുമായിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കി ചോദിക്കുക തന്നെ ചെയ്യും.
ഇപ്പോ യതിചേട്ടൻ വീണ്ടും പരാതി കൊടുക്കാൻ, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയാണ് എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം?
ഞാനേ ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രിക്കും നമ്മുടെ നമ്മുടെ സുരേഷ് ഗോപിക്കും കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് പിന്നീട് വിചാരിച്ച് കേസ് നോക്കട്ടെന്ന് വിചാരിച്ചു. കേസ് നോക്കിയിട്ടും കേസിൽ ഒരു അനക്കവും ഇല്ലാത്തതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് ഇനി കൊടുക്കാന്ന് വിചാരിക്കുന്നത്. അന്നേ കൊടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ അതിനുശേഷം വണ്ടി ഓട്ടിക്കുന്ന ജോലി തിരക്കിലായിപ്പോയി. പ്രൈവറ്റ് ബസ് ലീവ് ഓടുന്നോണ്ട് അവര് ഓരോ ദിവസവും ഓരോ ദിവസവും വിളിക്കുമ്പോഴത്തേക്ക് പോവാതിരിക്കാൻ പറ്റൂല, നമുക്ക് ജീവിക്കണ്ടേ. അപ്പൊ അതിനെ കരുതി നീട്ടി നീട്ടി കൊണ്ടുപോയി അങ്ങനെ നീണ്ടതാണ്. അപ്പൊ അങ്ങനെ ഈ നാളെയോ മറ്റന്നാളോ വക്കീലിനെ കണ്ട് അഭിപ്രായം ചോദിച്ചിട്ട് വേണം അതിന്റെ തയ്യാറാക്കണമില്ല. എനിക്ക് അറിഞ്ഞുകൂടാ അതിനെ കുറിച്ചൊന്നും. അത് തയ്യാറാക്കിയിട്ട് വേണം കൊടുക്കാൻ.
ഇപ്പോ arya rajendran ഇപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പുള്ള സമയമായിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് തന്നെ ഒരു നടപടിയിലേക്ക് കടക്കുന്നത് ആര്യ രാജേന്ദ്രനെതിരെയുള്ള ഒരു ഒളിയമ്പ് തന്നെയാണ്.
അങ്ങനെയൊന്നുമില്ല. arya rajendran എതിരായിട്ടുള്ള ഒളിയമ്പെന്ന് വെച്ചാ ഇപ്പൊ ഇല്ലല്ലോ, ഇപ്പൊ നിക്കുന്നില്ലല്ലോ arya rajendran എന്ന് പറഞ്ഞാ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയെങ്കിലും വിശ്വസിക്കാം, പക്ഷെ അങ്ങനെയല്ല.
നിയമസഭയിലേക്ക് മത്സരിക്കുന്നുണ്ടെന്നുള്ളൊരു ഒക്കെ വന്നായിരുന്നു.
ആ അപ്പൊ നിയമസഭയിൽ മത്സരിക്കുമ്പോഴല്ലേ കൊടുക്കണ്ടേ, ഇപ്പൊ ഇല്ല. ഇപ്പൊ എന്റെ ആവശ്യം എല്ലാരും തിരിച്ചെടുക്കുന്നുണ്ട്, പഴയ ആൾക്കാരെല്ലാരും തിരിച്ചെടുക്കുന്നുണ്ട്, മാ മാറ്റി വിട്ടവരെ തിരിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഇത് മറന്നുകൊണ്ട് ഓർമ്മ ഓർമ്മപ്പെടുത്തലാണ്, അതുകൊണ്ട്.
എന്തൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഞാൻ കൊലപാതകമൊന്നുമല്ലല്ലോ ചെയ്തിട്ടുള്ളത്.
ആ അത് തന്നെ, കൊലപാതകം ചെയ്താലും പിന്നെ ഇറങ്ങുന്നുണ്ട്. ഇതില് ജയിലിൽ കിടന്നവര് ടി ടി പി വധക്കേസിലുള്ളവരൊക്കെ വെളിയിൽ ഇറങ്ങിയല്ലോ. കൊലപാതകമല്ല, വണ്ടി ആക്സിഡന്റ് അല്ല, വണ്ടി കയറി ഇറങ്ങി ആരും മരിച്ചതല്ല, യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ ഇങ്ങനെ വെളിയിൽ നിൽക്കുകയാണ്.
ഇത് ശരിക്കും arya rajendran മനഃപൂർവ്വം പക വീട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാലമായിട്ട്.
ആണ് നിനക്ക് കാണിച്ചു തരാന്നല്ലേ പറഞ്ഞെ, അന്ന് പറഞ്ഞ വീഡിയോ ഉണ്ടല്ലോ, നീ കാണിച്ചു തരാം, നീ കോടതിയിൽ പോയി നീതി നേടണേ ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അന്ന് വെല്ലുവിളിച്ചത്.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കും വാശിയായി. എന്ന് വെച്ചാൽ കോടതിയിൽ നീതി കിട്ടുമോ ഇല്ലേ എന്ന് എനിക്ക് അറിയണമല്ലോ. പാവപ്പെട്ടവന് നീതി കിട്ടുമോ ഇല്ലേ എന്നുള്ളത് അറിയണം. അതിനാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. എന്നെ പോലെ കുറെ പാവങ്ങൾ ഇതിൽ വിശ്വസിക്കുന്ന, കോടതിയെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതിൽ നിന്ന് നീതി കിട്ടണമെന്നാണ് നമ്മുടെ പാവപ്പെട്ടവരെ ഒരു ഇതെന്ന് വെച്ചാൽ. പണമില്ലാത്തവന് എന്തായാലും കോടതിയാണല്ലോ അവസാന വാക്കെന്ന് പറയുന്ന കോടതിയാണ്. അത് നമുക്ക് നോക്കാം.
ഇപ്പൊ കോടതിയിൽ നിന്നും ഇപ്പൊ അന്ന് നേരത്തെ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു പണം വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതും ഒന്നും ആവാത്ത
അത് പണം വേണമെന്ന് പറഞ്ഞ നോട്ടീസ് കൊടുത്ത arya rajendran എന്ന് പറയുന്ന വ്യക്തി ഇത് പണം വാങ്ങിക്കാനല്ല, അത് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അഭാവം മൂലമാണ് ഈ അവരെ നേരെ ചൊവ്വയുള്ള അന്വേഷണം പൂർണ്ണമായിട്ട് അന്വേഷിക്കാത്തതുകൊണ്ടാണ് എനിക്ക് ഇത്രയും മാത്രം പൈസ ചെലവും കാര്യങ്ങളും വന്നത്. അപ്പൊ അവര് തരണമെന്നും പറഞ്ഞുകൊണ്ടും സർക്കാർ തരണമെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പൊ അവര് അതിനനുസരിച്ചുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുവിധമൊക്കെ അന്വേഷണം പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ പോലും കുറേയൊക്കെ അന്വേഷണമൊക്കെ തൃപ്തികരമായിട്ട് പോകുന്നുണ്ട്, ഇപ്പൊ പോകുന്നുണ്ട്. നേരത്തെ ഇല്ലായിരുന്നു, ഒരു അന്വേഷണം ഇല്ലായിരുന്നു. അപ്പൊ അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പം. ഇലക്ഷനൊക്കെ ആയതുകൊണ്ടായിരിക്കും തിരക്കിലായിരിക്കും, അതായിരിക്കും.
ഇപ്പൊ ഒരു ലക്ഷം മാത്രമാണ് അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത്?
ഒരു ലക്ഷം രൂപയുടെ കോടതിയും കാര്യങ്ങളുമായിട്ട് ഒരു ലക്ഷം രൂപയുടെ കാര്യങ്ങളൊക്കെ ചെലവുകൾ ഒരു ലക്ഷത്തിൽ കൂടുതലാവണമെങ്കിലേ ഉള്ളൂ. ഇനി അങ്ങോട്ടങ്ങോട്ട് ചെല്ലുമ്പോൾ ചെലവ് കൂടുകയേ ഉള്ളൂ. അപ്പൊ എനിക്ക് ഇതുവരേക്കും ഒരു ഒരു ലക്ഷം ഒന്നര അടുപ്പിച്ചൊക്കെ ആയി ഏകദേശം. അതിനു മുമ്പ് ആയതല്ല, ഇപ്പൊ ഈ ഇടയ്ക്ക് കേസും കാര്യങ്ങളും ഫയൽ ചെയ്യണതും നോട്ടീസും കാര്യങ്ങളും കൊടുക്കുന്നതിനൊക്കെ ഒരുപാട് പൈസ ചിലവുണ്ടായിരുന്നു. അതാണത്.
അപ്പൊ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഒരു പ്രശ്നം ഉണ്ടായാൽ പോലും ഇപ്പൊ കോടതിയിൽ ഇത്ര കോടി വേണം, ഇത്ര ലക്ഷങ്ങൾ വേണം എന്ന് ചോദിക്കുന്ന സ്ഥലത്ത് വെറും ഒരു ലക്ഷം രൂപയാണ് ചോദിച്ചത്.
നഷ്ടപരിഹാരമല്ല ഞാൻ ചോദിച്ചത്, എനിക്കുള്ള മാനനഷ്ടവും കാര്യങ്ങളും അല്ല ചോദിച്ചത്. കേസ് മുന്നോട്ട് പോകാൻ നമ്മൾ നടത്തിയ ഈ ഫൈറ്റില് അപ്പോൾ അതിന്റെ മുന്നോട്ടുള്ള നീക്കത്തിനാണ് ഈ പൈസ, അല്ലാതെ നഷ്ടപരിഹാരമല്ല. എനിക്കുണ്ടായ മാനനഷ്ടത്തിന് വേറെ കേസ് ചാർജ് ചെയ്യും.
ഇപ്പൊ മുഖ്യമന്ത്രിയുടെ അടുത്തുള്ള നോട്ടീസിൽ എന്തൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്?
മുഖ്യമന്ത്രിയുടെ അടുത്തുള്ള നോട്ടീസ് വക്കീലുമായിട്ട് ഇരുന്ന് നാളെ ആലോചിച്ച് തയ്യാറാക്കിയേ ഉള്ളൂ. അതിന് മുമ്പ് എനിക്ക് പറയാൻ പറ്റൂല എന്താണെന്നുള്ളത്. എനിക്ക് ഞാൻ പറയാൻ പോകുന്ന വേറെ ഒന്നുമല്ല, വക്കീലിന്റെ അടുത്തും കൂടെ സംസാരിക്കണം. എനിക്ക് ജോലി തിരിച്ചെടുക്കണമെന്ന് തിരിച്ചെടുക്കണം എന്താണ് കാരണം, ജോലി എന്ന് പറഞ്ഞു വിടാനുള്ള കാരണം അറിയണം. ജോലി തിരിച്ചെടുക്കണം. അതിന് മാത്രമുള്ള തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഉം വ്യക്തി അറിഞ്ഞുകൂടാതെ മാത്രമല്ല, ഈ മേയറാണെന്ന് അറിഞ്ഞുകൂടാതെ പറഞ്ഞതൊന്നുമല്ല. പൊതുവേ യാതൊരു മനുഷ്യനും പറയും പോലെ പറഞ്ഞു. അത് സ്വാഭാവികമായിട്ട് എൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു ആംഗ്യം കാണിച്ചിട്ടുമില്ല, ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. പിന്നെ വണ്ടിക്കകത്തുള്ള മെമ്മറി കാർഡ് പോയതിന്റെ പേരിലും എല്ലാത്തിലും എനിക്ക് പരാതിയുണ്ട്.
നമ്മൾ അഡ്വക്കേറ്റിന്റെ അടുത്ത് സംസാരിച്ച സമയത്തും ഇപ്പൊ മെമ്മറി കാർഡിനെ കുറിച്ചുള്ള വിവരങ്ങളില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. അപ്പൊ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മ- മേയർ പക പോക്കൽ തന്നെയല്ലേ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇത്രയും വർഷങ്ങളായിട്ട് അനുഭവിക്കട്ടെ എന്നുള്ള രീതിയിൽ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അനുഭവിക്കട്ടെ, ഇനിയും ഇതേപോലെ കിടന്ന് കാണിക്കരുതെന്നായിരിക്കും. അത് ഇപ്പൊ അവരെ കൂടെ ഫൈറ്റ് ചെയ്യാൻ നമുക്ക് പറ്റൂലെന്നായിരിക്കും. കുറെ കഴിയുമ്പോ ഇവൻ ഉപേക്ഷിച്ച് പോകുമെന്നായിരിക്കും അവരുടെ ഉദ്ദേശമായിരുന്നു.
അപ്പൊ സാധാരണക്കാരന്റെ അടുത്ത് നെഞ്ഞത്തടിച്ചു കഴിഞ്ഞാലും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കാണിക്കുവാണോ ചെയ്യുന്നത് മേയറിന്റെ അധികാരം?
അത് അധികാര അധികാരവർഗത്തിലുള്ള ആൾക്കാർക്ക് അത് സാധിക്കുമെന്ന് കാണിക്കുന്നതാണ്. എന്ന് വെച്ചാൽ അധികാരമുണ്ടെങ്കിൽ എന്തും ചെയ്യാന്നുള്ള ഒരു തോന്നിവാസം ലൈസൻസ് ആയിട്ടാണ്. അതായത് എലക്ഷൻ ആയാലും നമ്മളിപ്പോ നമ്മുടെ ഓരോ വോട്ടുകൾ വാങ്ങിച്ച്, അതായത് ദാസൻ എന്ന് വേണം പറയണ്ടേ. ഈ മന്ത്രിമാരായാലും ഏത് ഒരു ആൾക്കാരായാലും ജനങ്ങളെ സേവിക്കാനുള്ള ആൾക്കാരാണ്, എന്ത് ജനങ്ങളെ ദ്രോഹിക്കാനല്ല. എന്നെ ഈ ദ്രോഹിച്ച പോലെ ഇനി അടുത്തത് ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയായിരിക്കും. അതിന് വേണ്ടിയിട്ടായിരിക്കും ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്.
സർക്കാരിന്റെ ഉദ്യോഗസ്ഥരാകുമ്പോൾ ഞങ്ങൾക്ക് എന്തും ചെയ്യാം എന്നുള്ള ഒരു കടുംപിടുത്തം. അപ്പൊ കെ വി ഗണേഷ് കുമാർ ആണെങ്കിലും
സർക്കാർ എന്ന് പറയുന്ന ജനങ്ങളുടെ ഈ നികുതി പണം കൊണ്ടല്ലേ സർക്കാരായാലും ഏതൊരു കാര്യമായാലും മുന്നോട്ട് പോകുന്നത്. ഞാനുൾപ്പെടെ ഒരു രൂപ കൊടുത്ത് മുട്ടായി വാങ്ങിക്കും പോലും നികുതി കൊടുത്താണ് വാങ്ങുന്നത്. അത് ജനങ്ങൾ ചിന്തിച്ചാൽ മതി. ഉം. അപ്പം എൻ്റെ അടുത്ത് എലക്ഷൻ നിൽക്കുമോ എലക്ഷൻ നിൽക്കുമോ എന്ന് ചോദിച്ചു. arya rajendran ഉണ്ടെങ്കിൽ നിൽക്കുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. അപ്പൊ ആദ്യം പറഞ്ഞത് പല കമന്റിലും നോക്കുന്നുണ്ട്, നിങ്ങളുടെ ഹീറോ ഇപ്പൊ എന്ത് ചെയ്യുന്നു ഓരോ കമന്റിൽ. ഞാൻ ആലോചിക്കുന്നു യവന്മാർക്കൊക്കെ ഇതുവരെയ്ക്കും നേരം വെളുത്തില്ലല്ലോ എന്നാണ്. ഏഹ് അല്ല, ന്യായം ഉണ്ട്, ന്യായം അവന്റെ ഭാഗത്ത് ന്യായം ഉണ്ടെന്ന് പറയണ്ട, വായും വെച്ചോണ്ട് മര്യാദയ്ക്കിരിക്കുക. കമന്റുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഇതിനും മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. നിന്നെ ബാക്കിൽ ഇത്രയും കാലം ഇത് ചാനലുകാരുണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെ ഓരോ ചാനലുകാരന്മാര് ഇപ്പൊ എലക്ഷൻ നടക്കണുണ്ട്, അവരെ പിന്നാലെ അല്ലേ, നിന്നെ ഇപ്പൊ ആർക്ക് മൈൻഡ് ചെയ്യുന്നു, നിനക്ക് പട്ടിക്ക് വിലയോ പോലും ഇല്ലല്ലോ. ഞാൻ ഒന്നും മിണ്ടാ പോവില്ല, ഇതൊക്കെ വായിച്ച് വായിച്ച് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വായിക്കും. അല്ലാതെ പിന്നെ വേറെ ഒന്നും നമുക്ക് നിർവാഹമില്ല. എന്താ വെച്ചാൽ കോടതി പോലീസ് അന്വേഷണത്തിന്റെ ഇതിലേ കോടതി വിലക്കെടുക്കുള്ളൂ. ഇപ്പൊ എനിക്കൊരു അന്വേഷണം കണ്ടെത്തി എനിക്ക് വേണമെങ്കിൽ ഇതിന്റെ ബാക്കിൽ നിന്ന് നടന്ന് ഓരോന്ന് കണ്ടെത്തി C C T V footage ഇവിടെ നിന്ന് പട്ടം മുതലുള്ള C C T V footage എടുക്കണമെങ്കിൽ വിവരാവകാശം വെച്ച് എടുക്കാൻ പറ്റുമെങ്കിൽ അത് ഞാൻ എടുത്തേനെ. പക്ഷെ ഇവര് എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നെങ്കിൽ പട്ടം തൊട്ടുള്ള പ- പട്ടം തൊട്ട് പാളയം വരെയുള്ള ഈ ക്യാമറകൾ വർക്കിംഗ് ആണല്ലോ. ആ വർക്കിംഗ് ആയ ക്യാമറ എടുത്ത് നോക്കാത്തത്, ക്യാമറ എടുത്ത് ചാനലുകളിലൊക്കെ വെളിയിൽ വിടാത്തത്. അപ്പൊ അവിടെ നിന്ന് എന്തായാലും ഡ്രൈവർ സൈഡ്, ഡ്രൈവർ സീറ്റിന്റെ സൈഡ് വലത് സൈഡാണ്. അപ്പൊ ഇവർക്ക് ആ ക്യാമറയിൽ കിട്ടും. അങ്ങനെ ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് കിട്ടിയില്ല? എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നെങ്കിൽ കിട്ടിയേനെ. അതില്ല. അത് ജനങ്ങള് ഉം, ആ, ഇത് ഒരു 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 കൂട്ടം ആൾക്കാർ ഇതിന്റെ പാർട്ടിയുടെ തന്നെ ഒരു കൂട്ടം ആൾക്കാർ ഇതിന് എതിരായിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ബോധം വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ന്യായം ന്യായം എന്ന് പറയാനുള്ള ചങ്കുറപ്പ് വേണം, അല്ലെങ്കിൽ ന്യായം അവന്റെ ഭാഗത്താണെന്നുള്ള പറയാനുള്ള ചങ്കുറ്റം. ഇത് അവരെ എന്ത് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്ത് അവരിനി ഇപ്പൊ ഒരു ഉറുമ്പിനെ കാണിച്ചിട്ട് ആനയാണെന്ന് പറഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട്.
അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഇപ്പൊ സ്ഥാനാർത്ഥി തന്നെ കാര്യം പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും അങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു എന്നുള്ള പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാനോ?
ഞാൻ അങ്ങനെ പറഞ്ഞു, മേയർ നിൽക്കുമെങ്കിൽ നിൽക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ മേയർ നിൽക്കുന്നില്ല.
മേയർ നിൽക്കുന്നില്ല, അതുകൊണ്ട് നിൽക്കുന്നില്ല.
ആ, നിൽക്കുന്നില്ല.
അപ്പൊ മേയർ പേടിച്ച് ഓടിയതാണെന്ന് തോന്നുന്നുണ്ടോ? കാരണം നേരത്തെ നിൽക്കും എന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
പേടിച്ചു ഓടണല്ല. ഇപ്പൊ ശിവൻകുട്ടി സാറ് പറഞ്ഞ പോലെ പത്താം ക്ലാസ്സിൽ നിന്ന് ഏഴാം ക്ലാസ്സിലോട്ട് മാറ്റൂലല്ലോ.
ഉം.
ഇപ്പൊ മേയറായിരുന്ന ഒരു വ്യക്തി, അത് സ്വാഭാവികമായിട്ടും നമുക്ക് തന്നെ അത് അദ്ദേഹം പറഞ്ഞ കറക്റ്റാണ്.
ഉം. ഉം.
മേയറായിട്ടിരുന്ന ഒരാള് മേളിലോട്ടല്ലേ പോകാൻ നോക്കുള്ളൂ. പിന്നെ ഈ മേയറായിട്ടിരിക്കണതിനെക്കാട്ടി എം എൽ എ പദവിയാണ്. അടുത്ത എം എൽ എക്ക് വേണ്ടിട്ട് നിൽക്കുമായിരിക്കും.
അടുത്ത ഡെപ്യൂട്ടി മേയറായിട്ട് മാറ്റുന്നു, കോഴിക്കോടിലേക്ക് തട്ടുകയാണെന്നൊക്കെ ഉള്ള ഒരു ഒരു വാർത്ത ഉണ്ടായിരുന്നു.
ഡെപ്യൂട്ടി മേയറായിട്ട് മാറ്റുമെന്ന് അത് എനിക്കറിഞ്ഞൂടാ. അത് പാർട്ടിക്കാരല്ലേ തീരുമാനിക്കേണ്ടത്. അത് നമ്മ-
അല്ല, അങ്ങനെ ഒരു വാർത്തയുണ്ട്, ഡെപ്യൂട്ടി മേയറായിട്ട് മാറ്റും.
ആ
അതുപോലെ തന്നെ കോഴിക്കോട്ടേക്ക് മേയറിനെ തട്ടി എന്ന് പറഞ്ഞ വാർത്തകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
കോഴിക്കോട് ഇപ്പൊ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞതാണ്, എൻ്റെ ഹസ്ബൻഡ് അവിടെയാണ് ജോലി, നമ്മൾ അവിടെ ഇവിടെ ഇരുന്നാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ സിംഗിൾ പേരന്റ് ആണെന്ന് പറഞ്ഞപ്പോ പറയണ ഞാനും സിംഗിൾ പേരന്റ് ആണ് എന്നെന്ന് പറഞ്ഞു. അതെന്ന് വെച്ച് ഞാൻ സിംഗിൾ പേരന്റ് ആണെന്ന് പറഞ്ഞത് മനസ്സിലാക്കാനുള്ള ഒരു ശേഷി മേയറിന് വന്നിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്.
കഴിവില്ല.
എന്ന് പറഞ്ഞാൽ സിംഗിൾ പേരന്റ് ഒരു തള്ളയില്ലാതെ അല്ലെങ്കിൽ തന്തിയാനില്ലാതെ ഒരു കു- കുട്ടിയാണോ പെണ്ണോ ഔട്ട് വളർത്തുന്നതാണ് സിംഗിൾ പേരന്റ്. ഇത് അവിടെ കോഴിക്കോട് നിൽക്കുന്ന ചേട്ടായി അവിടെയാണെന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി ഇവിടെ നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട് സിംഗിൾ പേരന്റ് എങ്ങനെയാവുന്നത്? അപ്പൊ രണ്ടുപേർക്കും മക്ക- പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ചെയ്യാം. ഇതിപ്പോ സിംഗിൾ പേരന്റ് എന്നാൽ അമ്മയില്ലാത്ത കുട്ടിയെ വളർത്തുന്നു, അല്ലെങ്കിൽ അച്ഛൻ ഇല്ലാത്ത കുട്ടിയെ വളർത്തുന്നു, അതാണ് സിംഗിൾ പേരന്റ്.
അതെ,
അപ്പൊ അത് പോലും അറിഞ്ഞ അറിഞ്ഞൂടാ.
ഒരു തിരിച്ചറിയാൻ
അപ്പൊ ഞാൻ ഉള്ളിലുണ്ട് ചിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അത് തിരുത്താൻ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോ അത് വേറെ ഒരു കേസാവും. പിന്നെ അതുകൊണ്ട് ഞാൻ എന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് ഞാനും അങ്ങനെയാണ് കുട്ടിയെ വളർത്തുന്നതും അങ്ങനെയാണ്. ഞാൻ എന്റെ സങ്കടം പറഞ്ഞപ്പോ അവർക്ക് അതിലൊരു വാശിയാണ്. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെയാണ് എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഇത് ഇന്ന് അവരെ കടുംപിടുത്തത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അന്ന് ഫോൺ വിളിച്ച് പറഞ്ഞ റെക്കോർഡ് എല്ലാ ചാനലിൽ വന്നതാണ്. എന്നിട്ട് പോലും ആ വ- സംസാരത്തിൽ പോലും ഇവരെ ധാർഷ്ട്യം ഭയങ്കരമായിട്ട് മേയറാണെന്നുള്ള ധാർഷ്ട്യം അത് മാറിക്കിട്ടും. ജനങ്ങൾ മാറ്റാതെ ഒന്നും പോകില്ല, ജനങ്ങളുടെ കയ്യിലാണ് എല്ലാം.
അതെ. ഇപ്പോ ഇപ്പൊ പിണറായി വിജയനെ നമുക്ക് നന്നായിട്ട് അറിയാം. സ്വന്തം ഇപ്പോ മേയർ arya rajendran ആണെങ്കിലും മറ്റു മന്ത്രിമാരാണെങ്കിലും ശരി, പിണറായി ഉള്ളത് കൊണ്ടുമാണ് അവരുടെ ചങ്കൂറ്റം ഈ ധാർഷ്ട്യമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഏറ്റവും കുറഞ്ഞ മേയർ എന്ന സ്ഥാനത്ത് നിന്നിട്ട് വളരെ ദുർഭരണം കാഴ്ചവെച്ചിട്ടും ഇങ്ങനെ നിന്ന് പോകുന്നത് അത് മേലെ ഒരാൾ കാക്കാനുള്ളത് കൊണ്ടാണ് പിണറായി വിജയൻ. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് മുഖ്യമന്ത്രി ഇപ്പൊ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിലും സ്വന്തം അണികളെ നോക്കിയിട്ടല്ലേ ജനങ്ങളെ നോക്കുകയുള്ളൂ. അപ്പൊ വിശ്വാസമുണ്ടോ ഒരു നീതി ലഭിക്കും?
സ്വന്തം അണികളെ മാത്രമല്ല സ്വന്തം കുടുംബവും അണികളെ നോക്കിയിട്ടാണ്, കു- സ്വന്തം കുടുംബം നോക്കിയിട്ട് ഏതൊരു നേതാവായാലും അണികളെ നോക്കുകയുള്ളൂ.
അതെ, അതെ,
ഏഹ് അപ്പം സ്വന്തം കുടുംബം എത്രയും കേസുകളും വഴക്കുകളും ഓരോരുത്തർക്ക് വന്നാൽ പോലും അവരവരുടെ ഫാമിലിയെ അവർ നോക്കുകയുള്ളൂ. അപ്പം എന്റെ ഫാമിലി എനിക്ക് നോക്കിയല്ലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പ്രൈവറ്റ് ബസ്സിൽ പോയത്. ഇവര് തരൂല എന്നുള്ള ഉറപ്പുണ്ട്. എന്താ വെച്ചാൽ ഈ മുഖ്യമന്ത്രി പോലും ഇവരെ സപ്പോർട്ട് ചെയ്യാണ്. മുഖ്യമന്ത്രിയുടെ മോളെ കൂടെയാണ് ജിമ്മിൽ ഈ മേയർ പോകുന്നത്. ഇതെല്ലാം വാർത്തകളും ഞാൻ അറിയുന്നുണ്ട്. അത് ആരും വാർത്തയിൽ കൂടെ പറഞ്ഞല്ല, നേരിട്ട് എനിക്കറിയാന്നുള്ള ചില വ്യക്തികൾ പറഞ്ഞതാണ്. ഇവര് തമ്മിലുള്ള ഇരിപ്പ് വശവും കാര്യങ്ങളും മേയർ മുഖ്യമന്ത്രിയുടെ അത് ചിലപ്പോ പാർട്ടി ഇവർ പാർട്ടിക്കാരല്ലേ, അതൊന്നും വിഷയമല്ല. പക്ഷെ ഈ കേസിന് ശേഷം ഭയങ്കരമായിട്ട് ബന്ധമാണ്. എന്ന് വെച്ചാൽ അത് മുഖ്യമന്ത്രിക്ക് കൊടുത്താലും എന്തെങ്കിലും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ വേണ്ട, എന്നാലും കൊടുക്കുക. അറിഞ്ഞില്ലെന്ന് വേണ്ടല്ലോ. ഇനി പറയും യദു അന്ന് ഗണേഷ് കുമാർ സാർ പറഞ്ഞ പോലെ പരാതി കിട്ടിയില്ല അതുകൊണ്ട് അറിഞ്ഞില്ല എന്ന് പറഞ്ഞില്ലേ, അതേപോലെ മേയറിനെ അറിയാം, പക്ഷെ യദു ആരാണെന്നുള്ളത് അറിഞ്ഞൂടാ. നിങ്ങൾ ആരാണ്? ഞാൻ പറഞ്ഞു K S R T C empanel ഡ്രൈവറാണെന്ന് പറഞ്ഞപ്പോഴാണ് മേയർ അറിയാമോ എന്നിട്ടപ്പോ അറിയാം, പക്ഷെ യദു അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ ഇത് കൊടുക്കണം, പരാതി കൊടുക്കണം. മുഖ്യമന്ത്രി എന്ന് പറയുമ്പോ മുഖ്യൻ അല്ലേ, മുഖ്യനെ അറിഞ്ഞൂടെന്ന് പറഞ്ഞ് കേസെടുക്കൂല എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം മുഖ്യനെ. മുഖ്യമന്ത്രി ആരായിരുന്നാലും അറിയപ്പെടുന്നു, കേരളത്തിന്റെ ആളല്ലേ. അപ്പൊ നമുക്കറിയാം, ഇനി അറിഞ്ഞൂടെന്നൊന്നും പറയില്ല. ഒരിക്കൽ അറിഞ്ഞൂടെന്ന് പറഞ്ഞതിന്റെ ഫലമാണ് ഞാൻ അനുഭവിച്ചത്. മേയർ ആരെന്ന് നിങ്ങൾ ആരായ എനിക്കെന്തെന്ന് ചോദിച്ചതാണ് വിനയായത്. എന്ന് വെച്ചാൽ നമുക്ക് അറിഞ്ഞൂടാത്ത അറിഞ്ഞൂടെന്നേ പറയാൻ പറ്റുള്ളൂ. ഞാൻ രാവിലെ പോയി രാത്രി വരുന്ന, ചിലപ്പോ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഫുൾ ഡേ നൈറ്റ് പോയിട്ട് രാവിലെ കിടന്ന് ഉറങ്ങുകയാണ്. പത്രം പോലും വായിക്കില്ല, മൊബൈൽ പോലും തുറന്ന് നോക്കാത്ത അവസ്ഥയാണ്. ഇപ്പോഴാണ് വാർത്തകളൊക്കെ ഒന്ന് നോക്കി കണ്ട് പഠിക്കാനൊക്കെ തുടങ്ങി. അപ്പൊ ഇപ്പൊ ഒരു സാഹചര്യം വരുമ്പോഴും ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴും അല്ലേ നമ്മൾ അതിനോട് ഓരോന്ന് പഠിക്കണത് എടുക്കുന്നത്. ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുന്നു. സ്വന്തം വീട്ടില്. അപ്പൊ എനിക്കൊരു പ്രശ്നം വന്നപ്പോഴാണ് എനിക്ക് വേദനിച്ചതും എന്റെ ബുദ്ധിമുട്ടുകളും ഇതെല്ലാം പറഞ്ഞതും കാര്യങ്ങളും ഒക്കെ. പക്ഷെ ഇതേപോലെ എന്റെ ഒരു അവസ്ഥ അവർക്കും വരും, വരാതെ ഒന്നും ഇരിക്കില്ല.
കർമ്മ
ദൈവം ഉണ്ടെങ്കിൽ കർമ്മം എന്ന് പറയണത് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതിപ്പോ ഇവര് ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളാണുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളാണല്ലോ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ ഈ അയ്യപ്പന്റെ കേസിലായാലും അറിയാമല്ലോ, ദൈവവിശ്വാസം കൂടുതൽ ഇപ്പൊ ഉണ്ട്, കമ്മ്യൂണിസത്തിനും ഉണ്ട്.
ഉം. കമ്മ്യൂണിസത്തിന്.
ഏഹ് ദൈവം ഇല്ലെന്നാണ് മുമ്പ് ഞാൻ പഠിച്ചിരുന്ന കാലത്ത് എസ് എഫ് ഐയുടെ കൊടി പിടിച്ചിരുന്ന കാലത്ത് നമ്മളതൊക്കെ പറഞ്ഞ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ എസ് എഫ് ഐയുടെ കൊടി പിടിക്കാതെ പോയിട്ടുമില്ല, ദൈവത്തിനെ കാണാതെ പോയിട്ടുമില്ല. കോവിലൊക്കെ പോവാറുണ്ട്. പാർട്ടിയിൽ അന്ന് പ്രവർത്തനവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇവിടെ ലോക്കൽ പരമായിട്ട് എനിക്ക് താല്പര്യമില്ലാത്തതാണ്. എൻ്റെ എൻ്റെ മേഖല എന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി പാളയം പരിസരവും കുന്നുകുഴി കോളനിയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഇവർക്കത് അറിയാൻ പറ്റിയില്ല. അതുകൊണ്ട് അവര് ഷോ കാണിച്ചു. ഞാൻ അപ്പൊ ഞാൻ എൻ്റെ ഷോ ഒന്നും കാണിച്ചില്ല. എനിക്കൊന്നും അറിഞ്ഞൂടാത്ത ഞാൻ പാവം തന്നെ. പല ഈ കമന്റിൽ പറയുന്നത് അയ്യോ പാവം വെള്ളം കുടിക്കൂല, കൂൾ ഉപയോഗിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്. വെള്ളം അടിക്കൂല, മദ്യം. ഉള്ള കാര്യം ഞാൻ ഉള്ള സത്യസന്ധമായിട്ട് പറയണേ. ഞാൻ അങ്ങനെ അത്രയും നല്ല മനുഷ്യനെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ എന്താണെന്നുള്ള ഞാൻ പറയുന്നുണ്ട്. ഞാൻ ചിരിക്കുന്നെങ്കിൽ ദേഷ്യം വന്നുകൊണ്ടാണ് ചിരിക്കുന്നത്. എനിക്ക് ചില ദേഷ്യം വരുമ്പോഴത്തേക്ക് ചിരി അറിയാതെ വരും. എന്ന് വെച്ചാൽ നമ്മുടെ ദേഷ്യം അത് പുറമേ കാണിക്കാൻ പറ്റിയില്ല, എന്റെ ഉള്ളുകൊണ്ട് ദേഷ്യമുണ്ട്. അപ്പം ഈ മേയറുടെ കേസിലും ഇങ്ങനെയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ എനിക്ക് വാശിയുണ്ട്. ഇവര് കോടതിയിൽ പോയി നീതി നേടാനല്ലേ പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് കോടതിയിൽ പോയി ഏതറ്റം വരെ പോണം. ഈ കോടതിയിലെ നീതി കിട്ടണം, കിട്ടുന്നവരെ ഞാൻ പോരാടും, അത്രയും.
മുഖ്യമന്ത്രിന്റെ ഈ ഒരു ഇതില് പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ നമുക്ക് പറയാൻ പറ്റൂല, മുഖ്യമന്ത്രി ഏത് ലെവലിൽ എടുക്കുമെന്നുള്ള പറയാൻ പറ്റൂല. എന്ന് വെച്ചാൽ അവര് സപ്പോർട്ട് ചെയ്യും, മാക്സിമം സപ്പോർട്ട് ചെയ്യും. അതായത് ആദ്യമേ ഇവർ ഈ തെറ്റ് ചെയ്തപ്പോഴത്തേക്ക് അത് തിരുത്തണമായിരുന്നു. ഏഹ് ജോലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എത്രത്തോളം പോകൂലായിരുന്നു. പക്ഷെ എന്റെ ജോലിയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവാതെ ഞാൻ ഇത് മുന്നോട്ട് തന്നെ പോകും. എന്താ എന്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് നൂറ്റി ഒന്ന് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ അവരുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ ആ കാര്യം തന്നെ ഇപ്പൊ തന്നെ ഒന്നും കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മാറിപ്പോകും.
ആ, ആ.
പക്ഷെ ഈ കാര്യം അന്നത്തെ കാര്യം ഞാൻ ഇപ്പോഴും കണ്ണടച്ചുകൊണ്ട് പറയും. അതാണ് സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ. കള്ളത്തനം എന്നുള്ളത് എത്ര പറഞ്ഞാലും ശരിയാവൂല. പക്ഷെ സത്യം ഒരു ഒരെണ്ണേ ഉള്ളൂ. അത് എപ്പോഴും ഏത് സമയത്ത് പറഞ്ഞാലും കറക്റ്റ് ആയിരിക്കും.
പാർട്ടിയോട് ഏഹ്, വൈരാഗ്യമില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് കേട്ടു.
എനിക്ക് പാർട്ടിയോട് വൈരാഗ്യമില്ല, വ്യക്തികളുടെ അടുത്ത് മാത്രമേ ഉള്ളൂ.
പാർട്ടിയോട്
ചില വ്യക്തികൾ, എല്ലാ വ്യക്തികളും ഇല്ല. എനിക്ക് പാർട്ടിയിലുള്ള ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്, നല്ല സുഹൃത്തുക്കളുണ്ട്, ഇപ്പൊ ഡ്രൈവർമാരായിട്ടുള്ള ആളുകളുണ്ട്. എല്ലാവരുടെ അടുത്തും എനിക്ക് സ്നേഹവും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷെ എനിക്ക് ഈ മേയർ എന്ന് പറഞ്ഞ വ്യക്തി എനിക്ക് നല്ല രീതിയിലുള്ള എൻ്റെ ഒരു അതും പോരാത്തതുകൊണ്ട് എനിക്ക് ഏതൊക്കെ കേസുകൾ അന്നുണ്ടായിരുന്നു, ഇന്നുണ്ടായിരുന്നു, പണ്ടുണ്ടായിരുന്നു. ഇതൊക്കെ പൊക്കിയെടുത്തുകൊണ്ട് വരുന്ന സമയത്ത് ഈ മേയർ ചെയ്തിട്ടുണ്ടെന്ന് അല്ലെങ്കിൽ മെമ്മറി കാർഡ് കണ്ടുപിടിക്കാൻ പോലീസ് കാണിക്കാത്ത ഊർജിതം കാണിക്കാത്ത എന്തുകൊണ്ടാണെന്നുള്ള എനിക്ക് അറിഞ്ഞൂടാ. ഈ എ- എനിക്ക് കേസ് ഉണ്ടെന്നൊക്കെ പറയണം. അത് മനുഷ്യനാകുമ്പോ സ്വാഭാവികമായിട്ട് ഡ്രൈവർ ആകുമ്പോ ആക്സിഡന്റ് കേസ് വരും. ഈ പെണ്ണ് കേസുകളൊക്കെ വരണമെന്ന് വെച്ചാൽ നമ്മൾ ഓരോ കേസുകൾ, ഞാൻ ഒരു തെറ്റ് കണ്ടാ എതിർക്കുന്ന മനുഷ്യനാണ്. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ പെണ്ണ് കേസിലാണ് ചാർത്തുന്നത്. അതും ഈ പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെയാണ്. ഇവിടെ ലോക്കലിൽ, അതാണ് ലോക്കലിൽ എനിക്ക് ഇഷ്ടമില്ലെന്നുണ്ട്.
ഇപ്പൊ മേയറിന്റെ ആൾക്കാരാണോ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ട്രോളുകളും മറ്റുമൊക്കെ ഇറക്കി കമന്റ് ഒക്കെ ഇട്ടിട്ട് മാക്സിമം നാറിക്കാൻ നോക്കുന്നുണ്ട്?
ആ പിന്നെ പാർട്ടി സഖാക്കൾ സഖാക്കൾ എന്തൊരു വേറെ എന്തൊക്കെ പേര് പറയണ, പോരാളി ഷാജി എന്നൊക്കെ പറഞ്ഞ് കുറെ പേരുകൾ കിടക്കുന്നു.
ഉം.
അത് കാണാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിയും പിടിച്ച ആൾക്കാരുണ്ട്, ഡി എഫ് ഐയുടെ ആൾക്കാരുണ്ട്. ഇവിടെ തന്നെ നമ്മുടെ ഒരു ചേട്ടനുണ്ട്, പറയാൻ പാടില്ല, പേരെടുത്ത് പറയുന്നില്ല. ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ ആണ് ഇവിടെ ഇന്ന് ഇവിടെ ഉള്ള വാർത്തയൊക്കെ കൊണ്ടുവന്ന് കേന്ദ്രത്തിൽ കേരളത്തിന്റെ തലപ്പത്തെത്തിക്കുന്നതും പാർട്ടി നേതാക്കളെടുത്ത് അവ ഇവിടെ ഭയങ്കര മോശമാണ്, അവൻ പെണ്ണുടിയനാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തത് ഇവിടുത്തെ ഇവിടുത്തെ മെയിൻ നേതാവാണ്.
ഉം.
അവൻ ഭയങ്കര പെണ്ണുടിയനാണെന്നൊക്കെ പറഞ്ഞു. ഞാനേ എന്തെങ്കിലും അവസരം കിട്ടേ ഞാനുമായിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കി ചോദിക്കുക തന്നെ ചെയ്യും. പക്ഷെ നമ്മൾ അവരെ വീട്ടിൽ പോയിട്ടില്ല, അവര് നമ്മുടെ വീട്ടിൽ വന്നിട്ടില്ല. ബന്ധുക്കളാണ്, അടുത്ത ബന്ധുക്കളാണ്. നമ്മളെ കുറച്ച് നെഗറ്റീവ് പറയാം. എന്നെ രണ്ട് രണ്ട് മൂന്ന് വയസ്സ് തൊട്ടേ കാണാൻ തുടങ്ങിയ ആൾക്കാരാണ്.
ഉം.
അപ്പൊ ഞാൻ ആരെയാണ് പിടിച്ചിട്ടുള്ളതെന്നുള്ള ആ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കണം എനിക്ക്. ഏഹ് അത് ഈ കേസൊക്കെ കഴിഞ്ഞോട്ടെ, ഒരു കേസ് കിടക്കണോണ്ട് ഞാനും മിണ്ടാതെ അങ്ങ് പോവുകയാണ്. എന്താ വെച്ചാൽ നമ്മൾ ഇനി അങ്ങനെ ആയി കഴിഞ്ഞാൽ ഇവരെ അങ്ങനെ ആക്കി തീർത്തിട്ട് പറയും ഇവൻ ഇങ്ങനെയാണെന്നുള്ള ആ ഒരു ഇതാക്കും. എന്താ വെച്ചാൽ നമുക്കും അല്ലെങ്കിൽ ചിന്തിക്കാത്തത് ഈ പറയുന്നവരും കമന്റ് ഇടുന്നവന്മാരും ഒക്കെ ചിന്തിക്കാത്തത്. എനിക്കും അമ്മയുണ്ട്, സഹോദരിയുണ്ട്. ഞാൻ മുട്ടയിട്ടുണ്ടായതൊന്നുമല്ലല്ലോ. ആ അമ്മയുണ്ട്, സഹോദരിയുണ്ട്, എല്ലാ ആണുങ്ങളായിട്ടുള്ള വികാര വിചാരങ്ങളും എനിക്കുണ്ട്. അപ്പൊ അത് ഞാൻ അത് ആ തരത്തിൽ പോണേന് എവർക്ക് എന്താണ് ഇത്ര കുഴപ്പമെന്നാണ്. ഞാൻ എൻ്റെ വൈഫിനെ വൈഫുമായിട്ട് ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിനെ നോക്കുന്ന ആ പാടും വിഷമവും എവർക്ക് അറിഞ്ഞൂടാതെ ഞാൻ പെണ്ണുപിടിയനാണെന്ന് പറയാനുള്ള ആ ഒരു കഴിവ് സമ്മതിക്കണം. എന്താ വെച്ചാൽ ഒരാള് ഇത്രയും ബുദ്ധിമുട്ടി ജീവിക്കുന്ന, അതായത് സാധാരണപ്പെട്ട ജനങ്ങളുടെ പാർട്ടി എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ അവര് പറയുന്നതല്ല, തിരിച്ചാണ്.
ഇപ്പൊ പാർട്ടിയിൽ ഇപ്പൊ നിൽക്കുകയാണെങ്കിൽ ഇപ്പൊ മേയർ മേയർ ഇല്ലാത്തതുകൊണ്ട് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു.
ആ
ഇപ്പൊ മത്സരിക്കുകയാണെങ്കിൽ ഏത് പാർട്ടിയിൽ മത്സരിക്കുമായിരുന്നു?
ഞാൻ അങ്ങനെ പാർട്ടിയൊന്നുമില്ല, ഒറ്റയ്ക്ക് ഇപ്പൊ സ്വതന്ത്രത വേണ്ടി ഇപ്പൊ ഒരു പാർട്ടിയിൽ നിന്നാലല്ലേ കുഴപ്പമുള്ളൂ.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്.
പൊതുവേ ഇവര് പറയുന്നത് ഞാൻ ബി ജെ പിക്കാരനാണെന്നോ. ഇപ്പൊ ഞാൻ ഈ പൊട്ടിടുന്ന ഇന്ന് ആ കോവിലിൽ പോയി പൊട്ടിട്ടു ഒന്നാം തീയതി ബി ജെ പിക്കാരനാണെന്ന് പറഞ്ഞാൽ, ഞാൻ പൊട്ടിടുന്നാലും ഞാൻ ഹിന്ദു ആയതിലും ബി ജെ പിക്കാരനാണെന്ന് പറയണമെങ്കിൽ അതെനിക്ക് ഓക്കെയാണ്. അല്ലെങ്കിൽ കോൺഗ്രസ് ആണെന്ന് പറഞ്ഞാലും ഓക്കെയാണ്.
പക്ഷെ ഒരു പാർട്ടിയുടെ സപ്പോർട്ടിന് വേണ്ടി പോയിട്ടില്ലല്ലോ.
എന്നാലും എങ്കിൽ തിരിച്ച് ഇനി തിരിച്ചെന്തായാലും ഇതിലോട്ടില്ല, ഇതിലോട്ടില്ല ഇനി.